തനിക്ക് ലഭിച്ച പാരമ്പര്യ സ്വത്തിന്റെ പട്ടയ നടപടികൾ സഹോദരങ്ങൾ തടസ്സപ്പെടുത്തുന്നതായി വീട്ടമ്മയുടെ പരാതി. കുളമാവ് കേച്ചേരിയിൽ ആഗ്നസ് ക്ലീറ്റസ് ആണ് ഇത് സംബന്ധിച്ച് പരാതി ഉന്നയിച്ചിട്ടുള്ളത്. തന്റെ സ്വത്ത് സഹോദരങ്ങൾ ബലമായി കയ്യേറാൻ ശ്രമിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമായി പട്ടയ നടപടികൾ തടസ്സപ്പെടുത്താൻ അവർ നീക്കം നടത്തുകയാണെന്നും ആഗ്നസ് പറഞ്ഞു.
ആണ്. വീട്ടിൽ വിളിക്കുന്ന പേര് ഡോട്ടി എന്നാണ്. ഞാനൊരു പഴയകാല നടിയും ഒരു പ്രവാസിയുമാണ്. പത്തിരുപത് വർഷം ഗൾഫിൽ ജീവിച്ചിട്ട് സ്വന്തം സ്ഥലത്ത് എന്തെങ്കിലും ഒരു റിസോർട്ടോ ഹോം സ്റ്റേ തുടങ്ങി ജീവിക്കാൻ വേണ്ടി രണ്ടായിരത്തി ആറിൽ ദുബായിൽ നിന്ന് ഗൾഫ് വന്നതാണ്. അന്ന് തൊട്ട് എന്റെ താഴെയുള്ള സഹോദരങ്ങൾ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദുബായിലെ ഒരു അറബിയാണ് ആദ്യം കല്യാണം കഴിച്ചത്. അതിന്റെ പേരിൽ വസ്തുക്കൾ അമ്മയുടെ പേരിൽ വാങ്ങിയിട്ടു പട്ടയ നടപടിക്ക് വേണ്ടി. രണ്ടായിരത്തി ആറിൽ ഞാൻ വന്നു കഴിഞ്ഞ് ഒമ്പത് വയസ്സുള്ള എന്നെ എന്റെ ഒമ്പത് വയസ്സുള്ള എന്റെ മകനെ എന്നെ വീട്ടിൽ നിന്ന് സഹോദരങ്ങൾ ചവിട്ടി പുറത്താക്കി. അത് കഴിഞ്ഞ് കോടതി മെയിന്റനൻസ് എം സി കേസ് കൊടുത്തു. കോടതി എന്നെ അങ്ങനെ ജയിലിൽ കിടത്തി. അതിനുശേഷം എന്റെ സാക്ഷിയായ അമ്മേനെ ഇവർ തട്ടിക്കൊണ്ടുപോയി സഹോദരങ്ങൾ. ഞാൻ ഹേബിയസ് കോർപ്പസ് കൊടുത്ത് കൊണ്ടുവന്ന എന്റെ അമ്മയെ വീണ്ടും സഹോദരങ്ങൾ തട്ടിക്കൊണ്ടുപോയി കൊല്ലം ബെൻസൺ ആശുപത്രി വെച്ചിട്ട് ദുരൂഹതയിൽ മരിച്ചു. എനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരു സഹോദരൻ ദുരൂഹതയിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മേലധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് എന്റെ ഏറ്റവും വലിയ അപേക്ഷ. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പം എനിക്കെതിരെ നിൽക്കുന്ന സഹോദരന്മാർ പണം കൊടുത്തും രാഷ്ട്രീയ സ്വാധീനം കൊണ്ടും എന്റെ പേരിൽ നടക്കേണ്ട ഡിജിറ്റൽ സർവേ ഇപ്പോൾ അവരുടെ പേരിൽ എങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ തീർത്തും അന്വേഷിച്ചിട്ടില്ല. ഇനി വിവരാവകാശം വെച്ച് അന്വേഷിക്കണം. അതിനെതിരെ ഞാൻ ഡെപ്യൂട്ടി സർവേയർക്കും കലക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. വീണ്ടും റീസർവേ നടത്തണം. എനിക്ക് ഇപ്പോൾ നിലവിൽ കലക്ടർ തന്നിരിക്കുന്ന രണ്ട് നാൽപ്പത്തേഴ് സ്ഥലം എനിക്ക് അളന്ന് തിരിച്ച് റവന്യൂ ഉദ്യോഗസ്ഥർ തരണം. പിന്നെ അതുപോലെ ഈ ആഭാസന്മാരൊന്നും എന്നെ ദ്രോഹിക്കാൻ ഇടവരാതെ, സീനിയർ സിറ്റിസണാണ് ഞാൻ, എനിക്ക് അറുപത്തെട്ട് വയസ്സുണ്ട്. ആ സീനിയർ സിറ്റിസൺ പരിഗണന എനിക്ക് തരണം. എനിക്കിപ്പോൾ നിലവിലൊരു ജീവിതമാർഗമില്ല. സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കൊണ്ടാണ് ഒരു കോടീശ്വരിയായ ഞാൻ ജീവിക്കുന്നത്. എന്റെ വസ്തുവിന് കോടികൾ വിലയുണ്ട്. അത് തട്ടിയെടുക്കാനാണ് സഹോദരങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മേലധികാരികൾ എനിക്ക് വേണ്ടുന്ന സഹായം ചെയ്തു തരണം. എത്രയും വേഗം എനിക്ക് പട്ടയം തരണം. പട്ടയം തന്ന് എന്റെ സങ്കടം തീർക്കണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ എന്റെ ജീവനും എന്റെ മകന്റെ ജീവനും ഭീഷണിയാണ്.